ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ സീനാമ്മയുടെ നാട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ സീനാമ്മയുടെ നാട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കാണാം. ഇതാണ് സീനാമ്മയുടെ നാട്, ഉള്ളേരി നാറാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ചളിയും വെള്ളമൊക്കെ ആയിരിക്കും. ഞങ്ങൾ
ഹായ് ഗൈസ്, ഇപ്പം ഞങ്ങളിതാ അമ്മേൻ്റെ നാട്ടിലാണ്. അപ്പം അമ്മ പണ്ട് താമസിച്ചിരുന്ന അമ്മേൻ്റെ തറവാടൊക്കെ കാണാൻ വേണ്ടിയിട്ട് വെറുതെ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാം.
ഹലോ, ഇതാണ് ഞാൻ പണ്ട് താമസിച്ചിരുന്ന വീട്. അതായത് ഹൈസ്കൂൾ പഠനം, കല്യാണമൊക്കെ ഇവിടെ നിന്നാണ് നടന്നത്. പിന്നെ വേറെ വീട് ആദ്യം ഉണ്ടായിരുന്നു ചെറിയത്. പിന്നെ ഏട്ടൻ ഉണ്ടാക്കിയൊരു വലിയ വീടാണിത്.
അപ്പം വീട് കാണാം അല്ലേ? വീട് ഇപ്പത്തെ വീടിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് കാണാം.
മോളെ മോക്ക് മുക്കൂട്ടി പറക്കും പഠിക്കാൻ.
ഇത് ഇതാണ് വീടിന്റെ. ചേച്ചി, ഇതാരെ വീടറിയോ?
ചായന്റെ
അച്ചായിന്റെ വീടാ. എങ്ങനെയുണ്ട് വീട്? ഇഷ്ടപ്പെട്ടോ? അത് തുറക്കൂല, പൂട്ടിയതാ. ഇതാ
എന്റെ താക്കോലുണ്ടോ ചായി?
ഇല്ലടാ,
ഇതാണ് കൊലായില്ലേ. ഇത് പിന്നെ കുറച്ച് പണിയൊക്കെ എടുത്തില്ലേ വീട്ടില്?
ഇത് ഓടപ്പ ഫുള്ള് പോയി.
ഇപ്പൊ ഷീറ്റിട്ട്.
ഓടായിരുന്നു.
നീ അവിടെ അടിച്ചാരണ്ട, വാ അടിച്ചു വാരണ്ടടോ.
ഞാൻ
ചെറിയ ചെറിയ മുറിയുള്ള പണ്ടത്തെ പല പിന്നെ ബാക്കിലൊരു വലിയ മതിലുണ്ട്.
ഇതാണ് വീടിന്റെ പുറകു വശം. ഇത് വീടിന്റെ പുറകു വശമാണ്. വലിയ മേലോട്ടേക്കൊക്കെ വീടുണ്ടോ? മേലോട്ടേക്ക്
ഒരു വീട് മാത്രം.
തുറക്കാൻ പറ്റൂ?
മേലോട്ടേക്ക് ഒരു വീട് മാത്രമേ ഉള്ളൂ. ഇവിടെ ഫുള്ള് ഇപ്പം കാടൊക്കെ പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്.
എന്തേ ഉണ്ടാവും മോളെ? നായ കൊടുത്തായിട്ടുണ്ടാവും.
എന്താ വീടിന്റെ ബാക്ക് തുറന്നിട്ടുണ്ട്. ഒന്ന് കേറി ലച്ചു, എങ്ങനെയാന്നുള്ള റൂം ആകെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉണ്ടാവും, വലിയൊക്കെ ഉണ്ടാവും, വലിയൊക്കെ.
ഇതാണ് അടുക്കള അല്ലേ? ഇതല്ലേ അടുക്കള?
ബാത്റൂം ആണല്ലേ?
അടുക്കള,
ഇത് അടുക്കള. ഇത് റൂമല്ലേ?
Store room, store room.
store Room, store റൂമാണിത്. പിന്നെ
പിന്നെ മൂന്ന് ബെഡ്റൂം.
ഇതാ ഡൈനിങ് ഹാള്, ചെറിയൊരു ഡൈനിങ് ഹാളുണ്ട്. പിന്നെ ബെഡ്റൂം, ഒരു ബെഡ്റൂം,
ഇതെന്താ ചായി?
അടുക്കള പുറത്തായിരുന്നു.
രണ്ട് ബെഡ്റൂം, പിന്നെ ഇതൊരു ബെഡ്റൂം അല്ലേ? മൂന്ന് ബെഡ്റൂം. ഈ ബെഡ്റൂം മാത്രമേ വലിപ്പമുള്ളൂ.
മോളെ ഓടൊക്കെ തേങ്ങൊക്കെ വീണ് പൊട്ടിപ്പോയി.
ഒരു കുഞ്ഞു വീട് അല്ലേ? ഇതിൽ എത്ര ആള് താമസിച്ചിട്ടുണ്ട്? ഈ വീട്ടിൽ എത്ര ആള് താമസിച്ചിട്ടുണ്ടമ്മേ?
ഞങ്ങൾ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും മാമന്റെ വീട്ടിലായിരുന്നു അധികം ഉണ്ടാവും. അഞ്ച് മക്കളും. പിന്നെയാണോ എല്ലാരും കല്യാണം ഇവിടുന്നാ കഴിഞ്ഞു.
അടച്ചാള് ലച്ചു. ലച്ചു ഇങ്ങ് വാ.
ഞാൻ നോക്കട്ടെ ബാത്റൂം.
അത് ബാത്റൂമാ, ബാത്റൂം അല്ലേ?
ബാത്റൂമോ കാണാത്ത
ആ
ഉം, ആ ചേച്ചി നോക്കി ബാത്റൂം അത്.
ക്ലോസറ്റ് ഒന്നുമില്ല.
അതൊക്കെ പോയിണ്ടാവും. ഈ എവിടെ പോവാ? ബാത്റൂം നോക്കാൻ പോവാണ് മിയ.
ഞാൻ കാണിച്ചു തരാം.
ഇറങ്ങി ഇറങ്ങി മെല്ലെ ഇറങ്ങിക്കോ, ഇവിടെ ഭയങ്കര സ്ഥലമാണ്.
അച്ഛൻ പണ്ട് ഇങ്ങനെ ചൊട്ടി കളിച്ച മഞ്ചാടിയാ.
അച്ഛൻ കളിച്ച മഞ്ചാടി ഇപ്പോഴും ഇവിടെ അതേപോലെ കിടക്കുക.
ആ, അതാ.
മെല്ലെ മെല്ലെ ഇറങ്ങിക്കോ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ signing off Minu'sTalks. Thank you for watching.
ഉം.